Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഈ മാസം 18-ന് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന 97 ലോക്സഭാ മണ്ഡലങ്ങളിലെ പരസ്യ പ്രചാരണം അവസാനിച്ചു. 17 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 97 മണ്ഡലങ്ങളിൽ വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, അസം, ബീഹാർ, ഒഡീഷ, ഛത്തീസ്ഗഡ്, ബംഗാൾ, ജമ്മുകാശ്മീർ, മണിപ്പൂർ, ത്രിപുര എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. മണിപ്പൂരിലും ത്രിപുരയിലും രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വ്യാഴാഴ്ചയോടെ ഇവിടെ വോട്ടെടുപ്പ് പൂർത്തിയാകും. തമിഴ്നാട്ടിലെ 39 മണ്ഡലങ്ങളിലും വ്യാഴാഴ്ച ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാകും. കൂടാതെ സംസ്ഥാനത്തെ 18 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടക്കും. UP-യിൽ രണ്ടാം ഘട്ടത്തിൽ 8 ഇടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുക. ഇവയൊക്കെയും BJPയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. എന്നാൽ SP, BSP, RLD മഹാസഖ്യം BJPക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ബുലന്ദ്ഷഹർ, അലിഗഡ്, ഹത്രാസ്, ഫത്തേപൂർ സിക്രി, നാഗിന, അംഹോറ, മധുര, ആഗ്ര എന്നീ മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. മധുരയിൽ സിറ്റിംഗ് MP-യും ബോളിവുഡ് താരവുമായ ഹേമമാലിനിയും RLDയുടെ കൻവർ നരേന്ദ്ര സിംഗും കോൺഗ്രസിന്റെ മഹേഷ് പഥക്കും മത്സരിക്കുന്നു. ശക്തമായ ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന മണ്ഡലത്തിൽ ഹേമമാലിനിയും നരേന്ദ്ര സിംഗും തമ്മിലാണ് പ്രധാന മത്സരം. ആഗ്രയോട് ചേർന്നുള്ള ഫത്തേപൂർ സിക്രിയിൽ കോൺഗ്രസിന്റെ താരസ്ഥാനാർത്ഥിയായി നടൻ രാജ് ബബ്ബർ മത്സരിക്കുന്നു. ബീഹാറിൽ ബംഗ, കിഷൻഗഞ്ച്, കത്തിഹാർ, ഭഗൽപൂർ, പൂർണിയ എന്നീ 5 മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് നേതാവ് താരിഖ് അൻവറിന്റെ തട്ടകമാണ് കത്തിഹാർ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ NCP സ്ഥാനാർത്ഥിയായി മത്സരിച്ച അൻവർ 1.25 ലക്ഷം വോട്ടിനാണ് BJPയെ തോൽപ്പിച്ചത്. MJ Akbar, Shanavas Hussain തുടങ്ങിയവർ പ്രതിനിധാനം ചെയ്തിട്ടുള്ള കിഷൻഗഞ്ച് മണ്ഡലത്തിൽ ത്രികോണ മത്സരമാണ്. ബംഗാളിലെ റായ്ഗഞ്ച്, ജയ്പാൽഗുണ്ടി, ഡാർജിലിംഗ് മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നത്. റായ്ഗഞ്ചിൽ CPMന്റെ സിറ്റിംഗ് സീറ്റിൽ CPM polit bureau അംഗം മുഹമ്മദ് സലീമും കോൺഗ്രസിന്റെ ദീപാദാസ് മുർഷിയുമാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. കോൺഗ്രസിൽ നിന്നും കൂറുമാറിയ കനയ്യലാൽ അഗർവാളാണ് തൃണമൂൽ സ്ഥാനാർത്ഥി. BJP സ്ഥാനാർത്ഥി ദേബശ്രീ ചൗധരിയും രംഗത്തുണ്ട്. ത്രിപുരയിൽ ഒരിടത്താണ് വ്യാഴാഴ്ച തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈസ്റ്റ് ത്രിപുര മണ്ഡലത്തിൽ CPIMന്റെ ചിതേന്ദ്ര ചൗധരി വിജയപ്രതീക്ഷയിലാണ്. BJPയുടെ രേവതി ത്രിപുര, കോൺഗ്രസിന്റെ പ്രഗ്യാദേബ് ബർമൻ എന്നിവരാണ് എതിരാളികൾ. സംസ്ഥാന മന്ത്രിയും IPF സംസ്ഥാന അധ്യക്ഷനുമായ NC ദേബർമനാണ് BJPക്ക് തലവേദനയായി മത്സരിക്കുന്നത്. National desk, Thejas news.